ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളുടെ തുക കാണുക. ഇരുന്നൂറിനെ ആദ്യം ഏഴ് കൊണ്ട് ഹരിക്കുക. ഇരുന്നൂറ് ഹരിക്കണം ഏഴ്, ഈരേഴ് പതിനാല്, ഇരുപതിന്ന് പതിനാല് കുറച്ച ആറ്, അടുത്ത സംഖ്യ ഇറക്കിയിട്ട് പൂജ്യം, അറുപതിൽ എട്ട് ഏഴ് അൻപത്താറ്, അറുപതിന്ന് അൻപത്താറ് കുറച്ച നാല്. ഇതാണ് ശിഷ്ടം. ഇനി നമ്മൾ ഏഴിന്ന് നാല് കുറയ്ക്കുക. ഏഴിന്ന് നാല് കുറച്ചാൽ മൂന്ന് എന്ന് കിട്ടും. ഈ കുറച്ച് കിട്ടിയ സംഖ്യ ഇരുന്നൂറിൻ്റെ കൂടെ കൂട്ടുക. ഇരുന്നൂറ് പ്ലസ് മൂന്ന് ഇരുന്നൂറ്റി മൂന്ന്. ഇതാണ് നമ്മുടെ ആദ്യ പദം. ഇതുപോലെ അഞ്ഞൂറിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. അഞ്ഞൂറ് ഹരിക്കണം ഏഴ്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, അൻപതിന്ന് നാൽപ്പത്തൊമ്പത് കുറച്ചാൽ ഒന്ന്, അടുത്ത അക്കം ഇറക്കിയിട്ട് പൂജ്യം, പത്തിൽ ഒരേഴ് ഏഴ്, പത്തിന് ഏഴ് കുറച്ചാൽ മൂന്ന്. ഇതാണ് ശിഷ്ടം. ഇവിടെ ചെയ്ത പോലെയല്ല ഇവിടെ ചെയ്യേണ്ടത്. ആദ്യ പദം കാണുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അവസാന പദം കാണുമ്പോൾ അഞ്ഞൂറിന്ന് നേരിട്ട് മൂന്ന് കുറച്ചാൽ മതി. അഞ്ഞൂറ് കുറയ്ക്കണം മൂന്ന്, നാനൂറ്റി തൊണ്ണൂറ്റേഴ്. ഇതാണ് അവസാന പദം. ഇനി നമുക്ക് എണ്ണം കാണാം. പദങ്ങളുടെ എണ്ണം, സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ എത്ര സംഖ്യകളുണ്ടെന്ന് കാണണം. സംഖ്യകളുടെ എണ്ണം കാണാനാണ് അവസാന പദം കുറയ്ക്കണം ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന് എന്ന സൂത്രവാക്യം ഉപയോഗിക്കുക. അവസാന പദം നാനൂറ്റി തൊണ്ണൂറ്റേഴ് കുറയ്ക്കണം ആദ്യ പദം ഇരുന്നൂറ്റി മൂന്ന് ബൈ പൊതുവ്യത്യാസം പറയണത് ഈ ഏഴാണ് പ്ലസ് ഒന്ന്. നാനൂറ്റി തൊണ്ണൂറ്റേഴിൽ നിന്ന് ഇരുന്നൂറ്റി മൂന്ന് കുറയ്ക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ഏഴ് പ്ലസ് ഒന്ന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ഏഴ് ഹരിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് കിട്ടും, പ്ലസ് ഒന്ന് നാൽപ്പത്തി മൂന്ന്. അപ്പോൾ നമുക്ക് എൻ കിട്ടി, പദങ്ങളുടെ എണ്ണം കിട്ടി. ഇനി നമുക്ക് തുകയാണ് കാണേണ്ടത്. തുക കാണാനുള്ള സൂത്രവാക്യം, സം കാണാനുള്ള സൂത്രവാക്യം എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഇതിൽ വില കൊടുക്കുക. എൻ ഇപ്പോൾ കിട്ടിയതാണ് നാൽപ്പത്തി മൂന്ന് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം ഇരുന്നൂറ്റി മൂന്ന് പ്ലസ് അവസാന പദം നാനൂറ്റി തൊണ്ണൂറ്റേഴ്. നാൽപ്പത്തി മൂന്ന് ബൈ രണ്ട് ഇൻറ്റു രണ്ടും കൂടി കൂട്ടുമ്പോൾ എഴുന്നൂറ് വരും. ഈ രണ്ട് എഴുന്നൂറ് നമുക്ക് വെട്ടിച്ചുരുക്കാം, മുന്നൂറ്റമ്പത് വരും. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഇൻറ്റു മുന്നൂറ്റമ്പത് ഗുണിക്കുമ്പോൾ ഉത്തരം പതിനയ്യായിരത്തി അൻപത്.